Spandanam ത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് കഴുത്ത്, ഹെഡ്, ഷോൾഡർ, നമ്മുടെ ആംസ്, റിസ്റ്റ്, ഫിംഗേഴ്സ് അങ്ങനെ തുടങ്ങിയ സ്ഥലത്തേക്കുള്ള സ്ഥലത്ത് വരുന്ന പെയിനെ പറ്റി നമുക്ക് സംസാരിക്കാം. ആദ്യമായി നമ്മൾ കഴുത്ത് കഴുത്തിനെ പറ്റി പറയാം. അപ്പോൾ കഴുത്തിൽ മെയിനായിട്ട് വരാൻ സാധ്യത ഉള്ളത് കഴുത്തിൻ്റെ പിൻഭാഗത്തെ മസിൽസ് ഉണ്ട്. അപ്പോൾ അത് നെക്ക് എക്സ്റ്റൻസർ മസിൽ എന്ന് പറയും. അത് നമ്മുടെ തലയോട്ടിയുടെ താഴെ മുതൽ മുതുകിൻ്റെ അപ്പർ പാർട്ട് വരെ വരും. പിന്നെ നമ്മുടെ കഴുത്തിൽ നിന്ന് കഴുത്ത് മുതൽ ഷോൾഡറിലേക്ക് വ്യാപിച്ച് കിടക്കുന്ന മസിൽസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കഴുത്തിലെ പെയിൻ പെയിനുമായിട്ട് റിലേഷനുണ്ട്. ഫസ്റ്റ് നമുക്ക് പറയാം നെക്കിൻ്റെ ഡിസ്ക് ഡീജനറേഷൻ അഥവാ ഡിസ്ക് ബൾജ്, ഇത് സംബന്ധമായിട്ടുള്ള പെയിനെ പറ്റി പറയാം. കഴുത്തിലെ ഡിസ്ക് ബൾജ് ആവാൻ കാരണം അതും ഒരു നമ്മുടെ ഒരു കൂടുതലും ഇരുന്നുള്ള ജോലി കാരണം ആണ് മെയിനായിട്ട് അങ്ങനൊരു ഡിസ്ക് ബൾജ് ഉണ്ടാവാൻ തന്നെ കാരണം. പിന്നെ അല്ലെങ്കിൽ നമുക്ക് ആക്സിഡൻ്റലി എന്തെങ്കിലും ഇപ്പം വിപ്ലാഷോ, അതായത് കാർ ആക്സിഡൻറ്റിലോ അല്ലെങ്കിൽ ബൈക്ക് ആക്സിഡൻറ്റിലോ നമ്മൾ ഇടിച്ചിട്ട് ശക്തിയായിട്ട് കഴുത്ത് പിന്നോട്ടും മുന്നോട്ടും അടിക്കുന്ന രീതി ഉണ്ടല്ലോ, അപ്പോൾ അത് കാരണം ഉണ്ടാകുന്ന വിപ്ലാഷ്, അപ്പോൾ അത് കൂടുതൽ ഡിസ്കിന് ഇമ്പാക്റ്റ് ഉണ്ടാക്കി അങ്ങനെ ഡിസ്ക് ബൾജ് ഉണ്ടാക്കാൻ കാരണമാകുന്നുണ്ട്. അപ്പോൾ ഈ ഡിസ്ക് ബൾജും പിന്നെ നമ്മുടെ സ്പൈൻ്റെ വെർട്ടിബ്രയുടെ ജോയിൻസിൻ്റെ ഇമ്മൊബിലിറ്റിയും കാരണം അപ്പോൾ നമുക്ക് കൂടുതലായി നെക്കിലോട്ടും ഹെഡിലോട്ടും ഒക്കെ ആ പെയിൻ റേഡിയേറ്റ് ചെയ്യും. ഇത് ആക്സിഡൻ്റലി സംഭവിക്കുന്നത്. അല്ലാതെ നമുക്ക് സംഭവിക്കുന്ന നമ്മളായിട്ട് നമ്മളായിട്ട് തന്നെ വരുത്തി വെക്കുന്നതാണ്. നമ്മൾ ഫുൾ ടൈം ഒരു ഇപ്പം ഒരു ദിവസം ഒരു എട്ട് പത്ത് മണിക്കൂർ നമ്മളൊരു ഇപ്പോൾ സ്ക്രീനിൻ്റെ മുന്നിലോ അല്ലെങ്കിൽ അല്ലാതെ നമ്മളെന്തെങ്കിലും ചെയറിട്ടിട്ട് ഡെസ്ക് ജോബോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നവരാണെങ്കിൽ നമ്മുടെ ഹെഡെന്ന് പറയുന്നത് അത്യാവശ്യം നല്ല വെയിറ്റുള്ള ഒരു പാർട്ടാണ്. അപ്പോൾ അത് നമ്മൾ ഫോർവേഡ്, അതായത് നമ്മുടെ സ്പൈനിൽ നിന്ന് മുന്നോട്ട് കുനിഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ കുറച്ച് ഫോർവേഡായിട്ട് നിൽക്കുന്ന പൊസിഷനിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്പൈൻ്റെ ആ നോർമൽ ലോഡോസിൽ നിന്ന് മാറി ആ കർവേച്ചർ ഫ്ലാറ്റായിട്ട് നിൽക്കുന്നൊരവസ്ഥയിൽ കൂടുതൽ വെയിറ്റ് സ്പൈനിൽ കൂടെ കടന്നുകൊണ്ട് ആവശ്യം വരും. അപ്പം നമ്മുടെ സ്പൈ ഈ നെക്കിൻ്റെ ബാക്കിലത്തെ മസിൽസ് കൂടുതലായിട്ട് ഹാർഡായിട്ട് വർക്ക് ചെയ്യേണ്ടി വരും. ഇത്രയും വെയിറ്റുള്ള ഹെഡിനെ നമ്മുടെ ഫോർവേഡ് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പൊസിഷൻ നമ്മൾ നേരെ ഇങ്ങനെ ഇരിക്കുന്നതിനെ കഴിയും ഇങ്ങനെ ഇങ്ങനെ അല്ലെങ്കിൽ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ ബെൻഡ് ചെയ്തിരിക്കുകയോ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതലും ഡെസ്ക് ജോബ് ചെയ്യുന്നവർ കൂടുതലും ഇങ്ങനെ ആയിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ കൂടുതൽ ഈ ഹെഡിൻ്റെ വെയിറ്റ് സ്പൈനിലോട്ട് പോകും. നമ്മുടെ മസിൽസിനും താങ്ങാൻ പറ്റാതെ സ്പൈനിലോട്ടും പോകേണ്ടി വരും. അപ്പോൾ സ്പൈനിലോട്ടും ഈ ലോഡ് പോയിട്ട് ഡിസ്ക് കാലക്രമേണ കംപ്രഷൻ കൂടി ബൾജായി ബൾജായി വരും. ആദ്യം നമുക്കിത് ചെറിയ മസിൽ പെയിനായിട്ടോ എന്തെങ്കിലുമൊക്കെ ചിലപ്പം കഴുത്തിൻ്റെ ബാക്കിൽ ഫീൽ ചെയ്യാമായിരിക്കും. അപ്പോൾ അത് നമ്മൾ കാര്യമായിട്ട് എടുത്തില്ലെങ്കിൽ കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ മസിൽ പെയിൻ ചിലപ്പം വലുതായിട്ട് ഫീൽ ചെയ്തില്ലെങ്കിലും കുറേ കാലം കഴിയുമ്പോഴത്തേക്ക് ചിലത് നമുക്ക് മസിൽ പെയിൻ ആയിരിക്കുമല്ലോ, കഴപ്പൊക്കെ ആയിരിക്കും. നമ്മൾ ജോലിയുടെ ഇതിൽ ചിലപ്പോൾ അതൊന്നും ശ്രദ്ധിക്കത്തില്ല. എല്ലാവർക്കും എന്തായാലും ആ ഒരു കുഴപ്പമോ എന്തായാലും ഫീൽ ചെയ്യും, പക്ഷെ ആരും മിക്കവാറും ശ്രദ്ധിക്കത്തില്ല. ജോലിയുടെ തിരക്കാരണം ശ്രദ്ധിക്കാതെ അങ്ങനെ ഡെയിലി ഇരുന്നിരുന്നിട്ട് ഡിസ്കിന് കൂടുതൽ കംപ്രഷൻ ഉണ്ടായി ഡിസ്ക് ബൾജിലേക്ക് പോകും. എന്നിട്ട് ഡിസ്ക് ബൾജായതിന് ശേഷം എന്താ സംഭവിക്കുന്നത്, നമ്മുടെ ഈ വെർട്ടിബ്രയുടെ ഇടയിൽ നിന്നാണ് സ്പൈനൽ കോഡിൽ നിന്ന്, വെർട്ടിബ്രയുടെ ഇടയിലാണ് സ്പൈനൽ കോഡ് ഇരിക്കുന്നത്. സ്പൈനൽ കോഡിൻ്റെ ഇടയിൽ നിന്നാണ് നമ്മുടെ കയ്യിലോട്ടും ഇപ്പം ഈ നമ്മുടെ കഴുത്തിൻ്റെ വെർട്ടിബ്രയുടെ ഇടയിലുള്ള നെർവ്സിൽ നിന്നാണ്, അല്ല സ്പൈനൽ കോഡിൽ നിന്നാണ് ഈ കയ്യിലോട്ടും ഷോൾഡറിലോട്ടും കയ്യിലോട്ടും എല്ലാം, പിന്നെ കുറച്ച് നമ്മുടെ ഹെഡിലോട്ടും ഒക്കെ നെർവ്സ് പോകുന്ന. നെർവ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അപ്പം ഈ നമ്മളിപ്പോൾ ഒരു ബ്രെയിനിൽ നിന്ന് സ്പൈനൽ കോഡിലേക്ക് സിഗ്നൽ വരുന്നത്. അപ്പോൾ ഈ സ്പൈനൽ കോഡിൽ നിന്ന് ആണ് പിന്നെ വയ നമ്മളൊരു ഇപ്പം വയറിങ് പോലെ എല്ലാ മസിലിലോട്ടും ഓർഗൻസിലോട്ടും നമ്മുടെ സ്കിന്നിലെ ഇപ്പം നമ്മുടെ സെൻസേഷൻ ഫീൽ ചെയ്യാനായിട്ട് അതിൻ്റെ അതിനാവശ്യമായിട്ടുള്ളതും എല്ലാം ഒരു വയറിങ് പോലെ നമ്മുടെ ബോഡി വ്യാപിച്ച് കിടക്കുക. അപ്പം ഈ നെർവ്സ് എല്ലാം പോകുന്നത് ഈ സ്പൈനൽ കോഡ്, അതായത് സ്പൈനൽ കോഡ് ഈ വെർട്ടിബ്രയുടെ ഇടയിലായിരിക്കുന്നത്. അപ്പോൾ ആ വെർട്ടിബ്രയുടെ ഇടയിലുള്ള ഈ ഡിസ്കാണ് ബൾജായിട്ട് സാധാരണ ഈ നെർവ്സ് നല്ല ക്ലീനായിട്ട് നമ്മുടെ ഡിസ്കിലൊന്നും തട്ടാതെയാണ് പോകുന്നത്. അപ്പോൾ ഇത് ബൾജ് ചെയ്ത് ഓവറായിട്ട് ബൾജ് ചെയ്ത് ബൾജ് ചെയ്ത് ഈ നെർവ് പോകുന്ന പാത്തിലേക്ക് ഇത് വരും. എന്നിട്ട് ഈ നെർവിൽ തട്ടുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിലോട്ടൊക്കെ തരിപ്പും വേദനയൊക്കെ വരാൻ തുടങ്ങും. അങ്ങനെ അത് നമ്മൾ ആദ്യമായിട്ട് അത് മൈൻഡ് ചെയ്യാതെ പിന്നെയും വെച്ചിരുന്ന് കഴിഞ്ഞാൽ വീണ്ടും അത് ബൾജ് കൂടത്തേ ഉള്ളൂ. അപ്പോൾ വീണ്ടും കാര്യമായിട്ട് ഇതാവാൻ തുടങ്ങും. പിന്നെ കൂടുതൽ ആദ്യം നെർവ്സിലെ തട്ടുന്നുണ്ടാവും, പിന്നെ ചിലപ്പോൾ അത് സ്പൈനൽ കോഡിലേക്ക് തട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ പ്രശ്നമാവും. ചിലപ്പോൾ ഇപ്പോൾ കഴുത്തിലൊക്കെ സർജറി പോലും അങ്ങനെ ചെയ്യാൻ ആരും ചെയ്യാൻ നോക്കാറില്ല, കാരണം അത്രയ്ക്കൊരു റിസ്കി ഏരിയ ആയതുകൊണ്ട്. അപ്പം നമ്മൾ ആദ്യമേ തന്നെ അതിനെ മാനേജ് ചെയ്തില്ലെങ്കിൽ പിന്നെ സർജറി പോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകും. അത് വരാതിരിക്കണമെങ്കിൽ ആദ്യമേ നമ്മൾ അതിനെ മാനേജ് ചെയ്യണം. അതായത് ആദ്യമേ ഈ പെയിൻ വരുമ്പോഴേ നമ്മൾ ഒന്ന് കൺസൾട്ട് ചെയ്യണം, നല്ലതായിരിക്കും. അപ്പം അതിപ്പോൾ ഓർത്തോപെഡിഷനെ കൺസൾട്ട് ചെയ്യാം. അപ്പോൾ ഓർത്തോപെഡിഷൻ നമുക്ക് ഇപ്പം എക്സ്റേയോ എം ആർ I ഒക്കെ എടുത്തിട്ട് ഇന്ന പ്രശ്നമാണെന്ന് കാണി കണ്ടുപിടിക്കും. എന്നിട്ട് പുള്ളി തന്നെ ഒരു ഫിസിയോതെറാപ്പിനെ സജസ്റ്റ് ചെയ്യും. അപ്പം അതുവഴി നമുക്കത് റെഡിയാക്കി എടുക്കണം. ഇല്ലെങ്കിൽ ഭാവിയിലത്, കാരണം കഴുത്തിൽ സ്പൈനൽ കോഡ് കംപ്രസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തത്തിൽ എഫക്റ്റ് ചെയ്യും. അതായത് നമ്മുടെ കൈ മാത്രമല്ല, താഴോട്ടുള്ള മുഴുവൻ സ്പൈനൽ കോഡിൻ്റെ ഫങ്ഷനെ അഫക്റ്റ് ചെയ്തിട്ട് മൊത്തത്തിൽ നമുക്ക് നടക്കാൻ പോലും, അതായത് നമുക്ക് ബാലൻസ് പോലും കിട്ടാതെ നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകുന്നതാണ് ഏറ്റവും വേഴ്സ് കണ്ടീഷൻ. അപ്പോൾ അത് വരാതിരിക്കണമെങ്കിൽ ആദ്യമേ നമുക്ക് തരുന്ന ഈ പെയിൻ സിഗ്നൽസ് നമ്മൾ അവഗണിക്കാതിരിക്കുക. അതിന് നമ്മൾ കറക്റ്റ് പ്രോപ്പറായിട്ട് ഇതെങ്ങനെയൊക്കെയാണ് മാനേജ് ചെയ്യേണ്ടുള്ള ആ രീതി തന്നെ മാനേജ് ചെയ്യണം. ഇപ്പം ഈ ഇരുന്ന് ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവർ കറക്റ്റായിട്ടൊരു കറക്റ്റായിട്ട് ഇപ്പോൾ ഒരു ഹെഡ് സപ്പോർട്ടുള്ള ചെയർ വെച്ചിട്ട്, അപ്പോൾ അതിൽ ഹെഡ് സപ്പോർട്ട് വെച്ചിട്ട് നമ്മളത് വർക്ക് ചെയ്യുന്ന അപ്പം സിസ്റ്റമാണോ അതെല്ലാം കറക്റ്റ് നമുക്ക് നമ്മുടെ ഹെഡ് സപ്പോർട്ടും പിന്നെ ബാക്ക് ഒരു കർവും ഉള്ള രീതിയിലുള്ള ചെയറൊക്കെ വെച്ചിട്ട് അതിൽ കറക്റ്റ് ഇരുന്നിട്ട് ഇത് മാക്സിമം നമ്മൾ അടുത്തോട്ട് കൊണ്ടുവരിക. നമ്മളിങ്ങനെ പോവാതെ ഇങ്ങനെ തന്നെ ഇരുന്നിട്ട് നമുക്കിതെല്ലാം പറ്റുന്ന രീതിയിൽ മാക്സിമം അടുത്തോട്ട് കൊണ്ടുവന്നിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും കുറച്ചുകൂടെ ആ ഒരു ലോഡ് കുറയ്ക്കാൻ കഴുത്തില. പിന്നെ അങ്ങനെ ഇരുന്നാലും നമുക്ക് കുറേ നേരം ഇരിക്കാൻ പറ്റില്ല. നമുക്കൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്ക് മാക്സിമം തൊട്ട് ഒരു ഒരു മണിക്കൂറൊക്കെ ആകുമ്പോൾ നമ്മൾ ഇപ്പം എന്ത് ജോലിയാണെങ്കിലും നമുക്കൊരു റിമൈൻഡർ വെക്കാം. റിമൈൻഡർ വെച്ചിട്ട് നമ്മൾ എണീറ്റിട്ട് ഒരു ഒരു മിനിറ്റ് നടക്കാം. ഇപ്പോൾ സ്ക്വാട്ടൊക്കെ ചെയ്യാൻ പറ്റുന്നവർക്കാണെങ്കിൽ കുറച്ച് ഒരു പത്ത് സ്ക്വാട്ട് ചെയ്യാം, അഞ്ചോ പത്തോ സ്ക്വാട്ടൊക്കെ ചെയ്യാം. വേണമെങ്കിൽ ഒന്ന് സ്റ്റെപ്സ് ഒന്ന് കയറി ഇറങ്ങി വരാം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഈ കുറേ നേരം നമ്മൾ ഈ ഒരു പൊസിഷനിൽ, അതായത് ഇപ്പോൾ ഇരിക്കുന്ന പൊസിഷനിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ കാരണം ഇരിക്കുന്ന ഒരു അൺനാച്ചുറൽ ആയിട്ടുള്ള പൊസിഷനാണ്. അപ്പോൾ ആ ഇരിക്കുന്ന പൊസിഷനിൽ നമ്മുടെ ഒരിക്കലും നമ്മുടെ സ്പൈൻ്റെ പോസ്ചർ കറക്റ്റായിരിക്കത്തില്ല. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു മണിക്കൂറിനിടയ്ക്ക് ഇങ്ങനെ നടക്കുകയോ ഇത് കണക്ക് മസിലായി സ്ക്വാട്ടോ അല്ലെങ്കിൽ സ്റ്റെപ്പ് ക്ലൈമ്പിങ്ങോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ആ വർക്ക് ചെയ്യാതിരുന്ന മസിൽ അല്ലെങ്കിൽ ആ പോസ്ചർ കറക്റ്റ് രീതിയിൽ മസിൽ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുമ്പം മസിൽ ഈ സ്പൈൻ്റെ പോസ്ചറൊക്കെ കറക്റ്റ് രീതിയിൽ അലൈൻഡാവും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അത് ബോഡി ചെയ്തു കൊടുത്തില്ലെങ്കിൽ, ചെയ്തു കൊടുക്കാതെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ആ ബോഡിക്ക് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാതായി പോകും. കാരണം ബോഡി കൂടുതൽ നേരം ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം ബോഡിയുടെ ബോഡിയിൽ നമ്മുടെ മസിലിൻ്റെ എന്തോ മസിലും ജോയിൻറ്റ് സ്ട്രക്ചറും എല്ലാം ആ രീതിയിൽ അങ്ങ് അഡാപ്റ്റായി പോകും. അങ്ങനെ അഡാപ്റ്റായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒരു ഞാൻ പറഞ്ഞ ഒരു ഒരു മണിക്കൂറെങ്കിലും കഴിയുമ്പോൾ നമ്മൾ റിമൈൻഡറെങ്കിലും വെച്ചിട്ട് എണീറ്റ് എക്സസൈസോ പിന്നെ നമുക്ക് അതുകൂടാതെ കഴുത്തിൻ്റെ റൊട്ടേഷൻ ചെയ്യുന്ന എക്സസൈസും ഷോൾഡർ റൊട്ടേഷൻ ചെയ്യുന്നതും അങ്ങനെയുള്ള എക്സസൈസുകളൊക്കെ ചെയ്യാം. പിന്നെ കുറച്ചുകൂടെ അഡ്വാൻസ് ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മളെന്താ പറയുക, മറ്റേ പുള്ളപ്സൊക്കെ ചെയ്യാൻ അറിയാവുന്നവരാണെങ്കിൽ ഇടയ്ക്ക് ഒരു മണിക്കൂറിലല്ലെങ്കിലും ഒരു ഇടയ്ക്കൊക്കെ പോയി വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം, കുറച്ചുകൂടെ ബലമുള്ളവർക്കൊക്കെ. അങ്ങനെയൊക്കെ ചെയ്യുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മുടെ ക്ലിനിക്കിലും വരുമ്പോഴത്തേക്ക് അത് കണക്ക് ഇത് കണക്ക് ഇരുന്ന് ജോലിയാണെങ്കിലും അവരിടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നവരുണ്ട്. അവരൊക്കെ നോക്കുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ അവർക്കൊക്കെ ആരോഗ്യമുണ്ട്, വലിയ രീതിയിൽ ഇത് കണക്ക് മസിൽ ഇംബാലൻസോ പോസ്ചർ ഇംബാലൻസോ ഒന്നും ഇല്ല അവർക്കൊന്നും. അവരെന്നാൽ ഇരുന്ന് ജോലി ചെയ്യുന്നവരുമാണ്, എന്നാൽ ഇരി ഇതേപോലെ അവർ അതിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നുമുണ്ട്, കറക്റ്റ് മൂവ്മെൻറ്റ് സമയത്തിന് കൊടുത്തിട്ടും. അപ്പോൾ ഇത് തീരെ ശ്രദ്ധിക്കാതിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ആദ്യത്തെ കുറേ നാളൊന്നും അറിയത്തില്ല.